എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് കൊടുക്കാനും മറക്കണ്ട. രാഹുൽ മാങ്കൂട്ടമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ കത്തി നിൽക്കുന്ന വിഷയങ്ങളിൽ ഒന്ന്. മറ്റൊന്ന് ദിലീപ്. അങ്ങനെ കുറച്ച് കുറച്ച് വിഷയങ്ങളിൽ മെയിനായിട്ട് നിൽക്കുന്ന കൂട്ടത്തിൽ ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെയാണ്. ഞാൻ ഒരു കഥ ആദ്യം ചെറുതായിട്ടൊന്ന് പറയാം. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്ത് നമ്മുടെ എന്തെങ്കിലുമൊക്കെ വിഷയം ടീച്ചേഴ്സ് പൊക്കിക്കഴിഞ്ഞാൽ ഒന്നുകിൽ നമ്മളത് മറ്റൊരുത്തന്റെ തലയിൽ ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ നമ്മളെ പൊക്കിക്കഴിഞ്ഞാൽ വേറൊരുത്തന്റെ വിഷയം കുത്തിപ്പൊക്കി അവന്റെ വിഷയം വലുതാക്കിയിട്ട് നമ്മൾ നൈസായിട്ട് മുങ്ങും. നമ്മുടെ പ്രശ്നം അവിടെ അങ്ങ് മറന്നിട്ട് അവന്റെ പ്രശ്നത്തിലോട്ട് പോകും. അത് തന്നെയാണ് ഇന്നിവിടെ പൊളിറ്റിക്സിൽ നടക്കുന്നത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയെ കരിവാരി തേച്ചുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങേര് മറ്റേ അപരാധ പരിപാടി ചെയ്തെങ്കിലും കൺസെന്റ് ഇല്ലാതെ ചെയ്തിട്ടില്ല. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, അതിലോട്ട് വരാം. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം എടുത്ത് മുന്നിലോട്ട് ഇട്ടുകൊണ്ട് പലരുടെയും പല പ്രശ്നങ്ങളും, എന്തിന് ശബരിമലയിൽ നടന്നില്ലേ അതുൾപ്പെടെ അങ്ങ് നൈസായിട്ട് മുക്കി, അതുപോലെ വേറെ കോടികളുടെ വിഷയങ്ങളും അടക്കം മുക്കുന്നുണ്ട്. എല്ലാം നൈസായിട്ട് മുക്കി മുക്കി രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം എടുത്ത് അങ്ങോട്ട് ഫ്രണ്ട് ഇട്ട് കൊടുക്കുകയാണ്. കോൺഗ്രസ്സുകാരെ അങ്ങോട്ട് വാരിയിട്ട് അലക്കുവാണ്. കമ്മ്യൂണിസ്റ്റുകാരും ബാക്കിയുള്ളവരൊക്കെ നൈസായിട്ട് പിൻവലിഞ്ഞങ്ങ് നിൽക്കുകയാണ്. എന്തിനാണ് ഇപ്പോഴും വീണ്ടും വീണ്ടും റിപ്പീറ്റ്ലി രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം എടുത്തിടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആകെ മൊത്തം കോൺഗ്രസിന് നാണക്കേട് വരാനും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം എടുത്ത് മുന്നോട്ട് ഇട്ടിട്ട് ബാക്കി പല വിഷയങ്ങളും മുക്കാനുമുള്ള ഒന്നാം തരം പ്ലാന് തന്നെയാണ്. ഞാനിവിടെ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം തന്നെയാണ് നിൽക്കും. ഒരിക്കൽ ഒരു പെൺകുട്ടിയുടെ കൺസെന്റ് ഇല്ലാണ്ട് രാഹുൽ മാങ്കൂട്ടം ഒരു പെൺകുട്ടിയെ തൊട്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവളോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് അംഗീകരിക്കാം, അങ്ങേരെ വലിച്ചു കീറി ഒട്ടിക്കാം. പക്ഷെ പരസ്പര ഇഷ്ടത്തോടെ ഒരു സമയത്ത് പല പരിപാടികളും ചെയ്തിട്ട് പല ചാറ്റുകളും ചെയ്തിട്ട് പിന്നെ ഒരിക്കൽ വന്നിട്ട് അയ്യോ അവൻ എന്നെ പീഡിപ്പിച്ചു ബലഹീനം ചെയ്തെന്ന് പറയുന്നതിൽ ഒരർത്ഥമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഒരിക്കലും അത് സപ്പോർട്ട് ചെയ്യത്തില്ല. ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്ന ടീംസിന്റെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ള ഒരൊറ്റ ചോദ്യമുള്ളൂ, നിങ്ങൾ കല്യാണത്തിന് മുന്നേ എന്തിന് ആ വ്യക്തിയോടൊപ്പം പോയി പല പരിപാടികളും ചെയ്തു? ഈ ഒരൊറ്റ ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളൂ. ന്യായമായിട്ടുള്ള ചോദ്യമല്ലേ? കല്യാണത്തിന് മുന്നേ പല ആളുകളുമായിട്ട് പല ബന്ധങ്ങളും വച്ചതിന് ശേഷം പിന്നെ ഒരു സമയത്ത് വന്നിട്ട് പറയും അയ്യോ അവൻ എന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന്. ഈ ഒരു സെറ്റപ്പിലുള്ള ഒരു സംസാരം സംസാരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരിക്കലും ആ ഒരു കാര്യത്തിൽ യോജിപ്പില്ല. ഞാനത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ മാത്രമല്ല, ഷിയാസ് കരീമിന്റെ കേസിൽ ഇതുപോലെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. കാരണം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന് പറയുന്നതിൽ എനിക്കൊരു അർത്ഥമായിട്ട് തോന്നുന്നില്ല. അങ്ങനെ അത്രയ്ക്ക് ഭയങ്കര പതിവ്രതകളായിരുന്നെങ്കിൽ കല്യാണത്തിന് മുന്നേ ഇങ്ങനെ ഓരോരുത്തന്മാരെ പ്രേമിച്ചു കഴിഞ്ഞാൽ അവന്മാരെ പിന്നാലെ പോവാതിരിക്കുക. ഇത് അവന്മാരെ പിന്നാലെ പോയി ചെയ്യേണ്ട പരിപാടികളെല്ലാം ചെയ്തിട്ട് ഒരു പോയിന്റ് കഴിയുമ്പോൾ അവന്മാര് നമ്മളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞങ്ങ് വരും. പിന്നെ ഈ സംഭവങ്ങൾ നടക്കുന്ന സമയത്ത് ഈ സ്ത്രീകൾ പ്രതികരിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ഈ സമയത്ത് ഇങ്ങനത്തെ ചില പോയിന്റുകളിലും ചില അവസരങ്ങളിലും ചില സമയങ്ങളിലും മാത്രം വന്ന് രംഗത്ത് വന്ന് പ്രതികരിക്കുന്ന കാണുമ്പോൾ തന്നെ അവിടെ നല്ല ഒന്നാം തരം വശപ്പശകാണ് ഫീൽ ചെയ്യുന്നത്. ആരോ ബൂസ്റ്റപ്പ് ചെയ്ത് പുഷപ്പ് ചെയ്ത് വിടുന്നതാണ് മനഃപൂർവ്വം വേറെ പല കേസുകളും മുങ്ങാൻ വേണ്ടിയിട്ടെന്നുള്ള ഒരു കാര്യം കാണുന്ന ഏതൊരു പ്രേക്ഷകരനും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയുടെ കരിയർ അടക്കം നശിപ്പിച്ചുകൊണ്ട് വേറെ പല നേട്ടങ്ങളും പലരും ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളെല്ലാവരും പെർഫെക്റ്റ് ആണോ? ഇനി നിങ്ങളെല്ലാവരും പെർഫെക്റ്റ് ആണെങ്കിൽ കൂടി ഇവിടെ രാഹുൽ മാങ്കൂട്ടം എന്ത് തെറ്റാണ് ചെയ്തത്? ഒരു പെൺകുട്ടിയുടെ കൺസെന്റ് ഇല്ലാണ്ട് ദേഹത്ത് തൊട്ടിട്ടുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് അംഗീകരിക്കാനാവും, വെറും നാറിയാണെന്ന് നമുക്ക് പറയാം. ഇത് പരസ്പര ഇഷ്ടത്തോടെ ചെയ്ത പരിപാടികൾ പിന്നെ എങ്ങനെയാണ് ബലാത്സംഗവും പീഡനവും ഒക്കെ ആയിട്ട് മാറുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്ക് അത്രയും ചോദിക്കണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇനി മറുനാടൻ മലയാളിയിൽ വന്നിട്ടുള്ള ആ ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ആദ്യം ഒന്ന് കൊടുക്കാം.
നമസ്കാരം. മുൻ യൂത്ത് കോൺഗ്രസ് നേതാവും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രജിസ്റ്റർ ചെയ്ത രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ ഇന്നലെ തിരുവനന്തപുരം സെഷൻസ് കോടതി ജാമ്യം നൽകി. ആദ്യ കേസിൽ ജാമ്യം നിഷേധിച്ച അതേ കോടതി തന്നെയാണ് രണ്ടാമത്തെ കേസിൽ ജാമ്യം നൽകിയത്. ആദ്യ കേസിലെ രണ്ടാമത്തെ ജാമ്യാപേക്ഷ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. തൽക്കാലത്തേക്ക് അറസ്റ്റ് ചെയ്യരുത് എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് കോടതി. അടുത്ത തിങ്കളാഴ്ചയെ ജാമ്യ ഹർജിയുടെ വാദം കേൾക്കുകയുള്ളൂ. ആദ്യ ബലാത്സംഗ കേസിലെ ജാമ്യ ഹർജി പരിഗണിക്കുന്നതിന്റെ തൊട്ടു തലേ ദിവസം ധൃതി പിടിച്ചാണ് പോലീസ് രണ്ടാമത്തെ എഫ്ഐആർ ഇട്ടതും ആ വിശദാംശങ്ങൾ പ്രോസിക്യൂഷൻ കോടതി അറിയിച്ചതും. ആദ്യ ജാമ്യ ഹർജി തള്ളിപ്പോകുന്നതിനുള്ള പ്രധാന കാരണമായി മാറിയത് രണ്ടാമത്തെ കേസായിരുന്നു. ഇടത് ഇസ്ലാമിക ലൈനിന് അനുസൃതമല്ല ഒരു കോടതി വിധിയെങ്കിൽ അതിനെ വിമർശിക്കുന്ന ഒരു രീതി ഇപ്പോൾ ഇവിടെ സജീവമായതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ ഉടനടി ജയിലിലടയ്ക്കാൻ കാത്തിരുന്ന ഇക്കൂട്ടർ വളരെ അസ്വസ്ഥരാണ്. അവരിൽ പലരും കോടതിക്കെതിരെ പോസ്റ്റുമായി രംഗത്തുണ്ട്. മുസ്ലിം ലീഗിനൊപ്പം ചേർന്ന് നിന്ന് പച്ച ലഡു പോലും വിതരണം ചെയ്ത് അധികാരം തന്റെ ഭാര്യയ്ക്ക് ഉറപ്പിച്ചു കൊടുത്തിരുന്ന ഷുക്കൂർ വക്കീലിനെ പോലുള്ളവർ കാറ്റ് മാറി വീശിയപ്പോൾ ഇപ്പോൾ ചെങ്കൊടിയാണ് പിടിക്കുന്നത് എന്ന് നമുക്കറിയാം. അത്തരക്കാരൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അവർ ചോദിക്കുന്നു, അത്യന്തം ഗുരുതരമായ ലൈംഗിക കുറ്റകൃത്യത്തിൽ ഇരയുടെ സ്വകാര്യ മൊഴി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തുന്നതിന് മുൻപ് തന്നെ മുൻകൂർ ജാമ്യം ലഭിക്കുന്നിടത്തേക്ക് നമ്മുടെ ജുഡീഷ്യറി മാറിയെങ്കിൽ അത്യന്തം അപകടകരമായ ആൺബോധത്തിൽ ജുഡീഷ്യറി സ്വാധീനിക്കപ്പെടുകയാണോ? ഒരു ജീവനുള്ള സ്ത്രീക്ക് നേരെ നടക്കുന്ന ഏറ്റവും ഹീനമായ കുറ്റകൃത്യമാണ് റേപ്പ്. പ്രഥമ വിവര റിപ്പോർട്ടിന് ശേഷം അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തി കുറ്റകൃത്യങ്ങളുടെ വ്യാപ്തി വെളിവായതിനു ശേഷമാണ് പോലീസ് അയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സെഷൻസ് കോടതി മുമ്പാകെ റിപ്പോർട്ട് ഫയൽ ചെയ്യുന്നത്. തുടർന്ന് സംഭവസ്ഥല മഹസർ തയ്യാറാക്കൽ, അതിജീവിതയുടെ രഹസ്യമൊഴി, വൈദ്യപരിശോധന വരെ നിരവധി കാര്യങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ പൂർത്തിയാക്കേണ്ടതുണ്ട്. പ്രതിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണം, അയാളുടെ പൊട്ടൻസി പരിശോധിക്കണം, കടമ്പകൾ നിരവധിയാണ്. അത്തരമൊരു കേസിലാണ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നിയമസഭാംഗമായ വലിയ സ്വാധീനമുള്ള പ്രതിക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കേരളം മുഴുവൻ സ്റ്റാൻലി ദാസന്മാരെ കൊണ്ട് നിറയുകയാണ്. സ്റ്റാൻലി ദാസന്മാർക്ക് പുക ഊതുവാൻ പാകത്തിൽ വളയുന്ന നിയമ സംവിധാനങ്ങളാണോ നമ്മുടെ നാട്ടിലുള്ളത്? എല്ലാവർക്കും മനുഷ്യാവകാശ ദിനങ്ങൾ. ഇത്തരത്തിൽ കോടതികൾക്ക് അവരുടെ മുമ്പിലെത്തുന്ന കേസിന്റെ മെറിറ്റ് നോക്കി വിധി പറയാൻ കഴിയാത്ത ഒരു സാഹചര്യം ബോധപൂർവ്വം ഇക്കൂട്ടർ സൃഷ്ടിക്കുകയാണ്. എന്നിട്ടും സമാധാനം കിട്ടാത്ത ഷുക്കൂർ വക്കീൽ ഒരു ചോദ്യം കൂടി ചോദിച്ചു. ഒന്നാമത്തെ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം അനുവദിക്കാത്ത അതേ കോടതി തന്നെ അതേ പ്രതിക്ക് തന്നെ രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ എന്ത് കാരണം കൊണ്ടാവും മുൻകൂർ ജാമ്യം നൽകിയിട്ടുണ്ടാവുക? പ്രതിയുടെ പൂർവ്വകാല ക്രിമിനൽ പശ്ചാത്തലവും അധികാരവും തെളിവ് നശിപ്പിക്കാനുള്ള കഴിവും എന്തുകൊണ്ടാവും കോടതി രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യം അനുവദിക്കുമ്പോൾ പരിഗണിക്കാതിരുന്നത്? ഇത്തരത്തിൽ വിവരക്കേടുകൾ വിളിച്ചു പറയുന്നവരൊക്കെ പേരിനൊപ്പം വക്കീൽ ചേർക്കുന്നു എന്നതിലാണ് എനിക്ക് അതിശയം. ദിലീപ് കേസ് വന്നപ്പോഴും നമ്മൾ ഇത്തരം സ്വയം പ്രഖ്യാപിത വക്കീലന്മാരുടെ വിവരക്കേടുകൾ കണ്ടതാണ്. ഈ ചോദ്യത്തിന് ഉത്തരം വളരെ വ്യക്തമാണ്. ഒന്നാമത്തെ കേസിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കൊടുക്കേണ്ടതായിരുന്നു. അതിനുള്ള നിയമപരമായ സാഹചര്യം, അത് ബലാത്സംഗമല്ല എന്ന് തെളിയിക്കാവുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ അതിന് തൊട്ടു മുമ്പ് രണ്ടാമത് ഒരു ബലാത്സംഗ കേസ് കൂടി രജിസ്റ്റർ ചെയ്ത് കോടതിയെ സമ്മർദ്ദത്തിലാഴ്ത്തി. ഒരു പ്രതിക്ക് മേൽ രണ്ടാമതൊരു ബലാത്സംഗ കേസ് കൂടി ചാർജ് ചെയ്യുമ്പോൾ സ്വാഭാവികമായും ആ കോടതിക്ക് ആദ്യ കേസിലെ ജാമ്യ ഹർജി തള്ളേണ്ടി വരും. അത് തന്നെയായിരുന്നു ഗൂഢാലോചനക്കാരുടെ ലക്ഷ്യം. എന്നാൽ രണ്ടാമത്തെ കേസ് വിശദമായി പരിശോധിച്ച് യാതൊരു വിധത്തിലും നിലനിൽക്കില്ല എന്ന് ബോധ്യമായപ്പോൾ കോടതി ജാമ്യം കൊടുത്തു. ഇതൊന്നും അറിയാത്തതുകൊണ്ടല്ല ഷുക്കൂർ വക്കീലന്മാർ ഇങ്ങനെ കിടന്ന് പുളയ്ക്കുന്നത്. പിണറായി വിജയന്റെ കമ്മ്യൂണിസം ഭരിക്കുമ്പോൾ, ഇനി അവർ തന്നെ ഭരിക്കുമ്പോൾ കോടതികളൊക്കെ ഞങ്ങളുടെ പാർട്ടി പറയുന്നത് പോലെ തീരുമാനിച്ചാൽ മതി. അതുകൊണ്ടാണല്ലോ ലീഗിനെ ഉപേക്ഷിച്ച് താനൊക്കെ ചെങ്കൊടി പിടിച്ചത് എന്ന് ഭാഷ്യം. രാഹുൽ മാങ്കൂട്ടത്തിന് അല്ലറ ചില്ലറ പെണ്ണ് കേസ് രോഗമുണ്ടെന്നത് വാസ്തവമാണെങ്കിലും പല പെൺകുട്ടികളോടും രാഹുൽ മാങ്കൂട്ടത്തിലിന് ബന്ധമുണ്ട് എന്ന ആരോപണം നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്ന സാഹചര്യമല്ലെങ്കിലും നിയമത്തിന് മുൻപിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. രാഹുലുമായി ബന്ധമുണ്ടായിരുന്ന പെൺകുട്ടികളൊക്കെ അവരുടെ സമ്മതപ്രകാരമായിരുന്നു രാഹുലുമായി ബന്ധം സ്ഥാപിച്ചത്.
കറക്റ്റ് ഈ പോയിന്റ് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. രാഹുൽ മാങ്കൂട്ടവും ആ പെൺകുട്ടികളും പരസ്പര ഇഷ്ടത്തോടെയാണ് പലതും പലതും ഒക്കെ ചെയ്ത് കൂട്ടിയത്. എന്നിട്ട് പിന്നെ ഒരു പോയിന്റിൽ വന്നിട്ട് രാഹുൽ മാങ്കൂട്ടം മാത്രമാണ് കുറ്റക്കാരനെന്ന് പറയുമ്പോൾ ഒരിക്കലും നമുക്കത് യോജിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. എന്തുവാടെ ഇത് വെള്ളരിക്ക പട്ടണോ? അങ്ങേര് മാത്രം ഇതാണ് എങ്കിൽ അങ്ങേരും ഒരു പരാതി കൊടുക്കണം. എന്നെയും ഇതുപോലെ പരസ്പര ഇഷ്ടത്തോടെ എന്നെയും പീഡിപ്പിച്ചിരുന്നു എന്ന് പറഞ്ഞും കൊണ്ട് അങ്ങേരും ഒരു പരാതി കൊടുക്കണം. അല്ലാണ്ട് എന്താ പറയണ്ടേ? അല്ല, നിങ്ങളതിനൊന്ന് ചിന്തിച്ചു നോക്കി ഇതിൽ എന്ത് ലോജിക്കാണ് ഇരിക്കുന്നതെന്ന്. ഇവിടെ കോടതി ജാമ്യം കൊടുക്കണം, ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതിപ്പോ എന്തിന്റെ അജണ്ടയുടെ പുറത്താണ് ഇതൊക്കെ കുത്തിപ്പൊക്കി ഇട്ടതെന്ന് ഒരു സാമാന്യ ബോധമുള്ള ഏതൊരു മനുഷ്യനും ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കേസേ ഉള്ളൂ. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ നിരപരാധിയാണ്, പരസ്പര ഇഷ്ടത്തോടെ ചെയ്ത പരിപാടിയിൽ അങ്ങേര് മാത്രം അങ്ങനെ കുറ്റക്കാരനായി എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്ന സമയത്ത് ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ രാഹുൽ ഈശ്വരൻ സംസാരിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഒരു കാര്യമില്ലാതെ കള്ളക്കേസും കുടുക്കി അങ്ങേരെ എടുത്തകത്തിട്ട് അങ്ങേർക്ക് ജാമ്യം ഇതുവരെ കിട്ടാത്ത അവസ്ഥയിലാണ് അങ്ങേര് കടന്നു പോകുന്നത്. വല്ലവന്റെയും പെണ്ണ് കേസിൽ വേറൊരുത്തൻ അകത്ത് കിടക്കേണ്ട അവസ്ഥ അങ്ങേർക്കുണ്ടായിട്ടുണ്ട്. ഹോ, അൺ സെറ്റപ്പാണ് കേട്ടാ. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാതിരുന്നാൽ പുറത്തു വിടാന്നുള്ള സെറ്റപ്പൊക്കെയാണ് അത്. വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. എന്തോന്നൊക്കെ നടക്കുന്നത് ഈ കൊച്ചു കേരളത്തില്.
ആ ബന്ധം വിച്ഛേദിക്കപ്പെടുമ്പോൾ രാഹുൽ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നത് നിയമപരമായി അശ്ലീലമാണ്. ആ അശ്ലീലത്തിന്റെ മുമ്പിൽ പകച്ചു നിൽക്കാതെ കോടതി ധീരമായ നിലപാടെടുത്തു. ആദ്യത്തെ കേസിൽ ശാരീരിക ബന്ധം രാഹുൽ മാങ്കൂട്ടത്തിൽ സമ്മതിച്ചിരുന്നു. എന്നാൽ രണ്ടാമത്തെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ഒരു അഡ്മിഷൻ നടത്തിയിട്ടില്ല. അത് പരാതിക്കാരിയുടെ ഭാവനയിൽ വിടർന്ന ഒരു കഥയാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. മുതിർന്ന അഭിഭാഷകനായ ശാസ്തമംഗലം അജിത് കുമാർ കോടതിയുടെ മുമ്പിൽ ഉന്നയിച്ച ചില ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ബലാത്സംഗത്തിനിരയായി എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. എങ്ങനെ ബലാത്സംഗം ചെയ്തു? തന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ അക്കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി ചെന്നപ്പോൾ വളരെ ദൂരെയുള്ള ഒരു സ്ഥലത്തേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുപോയി. ചെന്ന ഉടൻ തന്നെ തന്നെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു. തനിക്ക് ശ്വാസം മുട്ടി മരിക്കുമെന്ന് തോന്നിയപ്പോഴും ബലാത്സംഗം തുടർന്നു. അങ്ങനെ തന്റെ ശരീരത്തിൽ മുഴുവൻ പരിക്കേൽപ്പിച്ചിട്ട് അതിനുശേഷം പറഞ്ഞു, നിന്നെ ഞാൻ കല്യാണം കഴിക്കില്ല. വക്കീൽ ചോദിച്ചു, ഏത് സ്ഥലത്ത് വെച്ച് എപ്പോൾ എന്ന് സംഭവിച്ചു എന്ന് ഉത്തരം പറയൂ. പെൺകുട്ടിയുടെ പരാതിയിൽ അങ്ങനെയൊന്നില്ല. എവിടെയോ ദൂരെ ഒരു സ്ഥലമെന്ന് പറയുന്നു, ഹോം സ്റ്റേ എന്ന് പറയുന്നു. അത് ഏത് എന്ത് എന്ന് വ്യക്തതയില്ല, എപ്പോഴെന്ന് വ്യക്തതയില്ല, ദിവസത്തെക്കുറിച്ച് ധാരണയില്ല. വിവാഹ വാഗ്ദാനം നൽകിയുള്ള വഞ്ചനയായിരുന്നില്ല, വിവാഹ വാഗ്ദാനം നൽകിയുള്ള ബലാത്സംഗമായിരുന്നു. എന്നിട്ടും പിന്നെ എന്തുകൊണ്ട് ആ ബന്ധം തുടർന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് വരെ തനിക്ക് കണക്ഷൻ ഉണ്ടായിരുന്നു, പിന്നെ കണക്ഷൻ ഇല്ല എന്നാണ് പറയുന്നത്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ബലാത്സംഗം ചെയ്ത പുരുഷനുമായി ബന്ധം തുടർന്നത്?
കറക്റ്റ് ചോദ്യമല്ലേ മറുനാടൻ ചോദിച്ചിട്ടുള്ളത്. അതായത് രാഹുൽ മാങ്കൂട്ടം ഏതോ ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുക്കുന്നു. അത് എന്തൊക്കെയോ ഏതൊക്കെയോ മെയിൽ വഴിയൊക്കെ പരാതി കൊടുക്കുന്നു. ഓക്കെ, കൊടുത്തു. എന്നാൽ അങ്ങനെ ബലാത്സംഗം ചെയ്തിട്ട് തനിക്ക് വിവാഹ വാഗ്ദാനം നൽകിയിട്ട് തന്നെ പറ്റിച്ച ഒരു പുരുഷനുമായിട്ട് പിന്നെ എന്തിനാണ് കോണ്ടാക്ട് വെച്ചതെന്നുള്ള ഒരു ക്വസ്റ്റ്യൻ മാർക്കോട് കൂടിയുള്ള ഒരു ചോദ്യം അവിടെ ബാക്കിയാകുകയാണ് സുഹൃത്തുക്കളെ. അതാണ് പറഞ്ഞത്. അല്ല, ഒന്നാം തരം അജണ്ട. ഇനി എന്നോ എന്നോ നമ്മളെയൊക്കെ പിടിച്ചോണ്ട് പോകുന്നത് ദൈവത്തിനറിയാം. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സംസാരിച്ചു കഴിഞ്ഞാൽ തീർന്ന്. അങ്ങേർക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ സപ്പോർട്ട് വേറെ ചിലപ്പോൾ കൂടുതൽ കിട്ടുമായിരിക്കും. പക്ഷെ അത് വേണ്ട, ന്യായത്തിന്റെ ഒപ്പം നിന്നുള്ള സപ്പോർട്ട് മതി. അല്ലാണ്ട് കിട്ടുന്ന സപ്പോർട്ടൊന്നും വേണ്ടടേ വേണ്ട. കാരണം നമുക്ക് നാളെ ഇതേപോലത്തെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ജെന്യൂനായിട്ടുള്ള ജനങ്ങൾ വേണം. അല്ലാണ്ട് ഏതെങ്കിലും പെണ്ണിന്റെ വാക്കും വിശ്വസിച്ചും കൊണ്ട് ചെളിവാരി അടിക്കരുത്. നമ്മളെ ആയാലും ഒരാണിനെ ആയാലും എനിക്കതേ പറയാനുള്ളൂ.
മാത്രമല്ല, ഈ രണ്ട് വർഷത്തിലധികം എന്തുകൊണ്ട് പരാതിപ്പെട്ടില്ല? ഇപ്പോഴും ഇതാ ഈ പരാതി കൊടുത്തിരിക്കുന്നത് കെ പി സി സി പ്രസിഡന്റിനാണ്. അതും ഒറിജിനൽ ഇമെയിലിൽ നിന്നല്ല. അതിൽ ഇരയുടെ പേരില്ല, പരാതിക്കാരി ഒരു സ്ത്രീയാണെന്ന് പോലുമില്ല. എന്തുകൊണ്ട് പോലീസിൽ പരാതിപ്പെട്ടില്ല? K P C C president പരാതിപ്പെട്ടു. എന്തുകൊണ്ട് ഈ സമയത്ത് മാത്രം പരാതിപ്പെട്ടു? അപ്പൊ പോലീസിൽ പരാതിപ്പെടാൻ താല്പര്യമുണ്ടായിരുന്നില്ല. ഈ പരാതി K P C C president പോലീസിന് കൊടുക്കുമ്പോൾ ആരാണെന്ന് പോലും അറിയാത്ത പോലീസ് പൊടുന്നനെ ഒരു പ്രത്യേക അന്വേഷണ സംഘം ഒരു ഐ ജിയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കുന്നു. എന്നിട്ട് അന്വേഷണ സംഘം ആ പെൺകുട്ടി കണ്ടെത്തി മൊഴിയെടുക്കുന്നു. ക്രൈംബ്രാഞ്ചിന് ഈ പെൺകുട്ടി അറിയാമായിരുന്നു എന്നാണ് ഒരു റിപ്പോർട്ട്. ഈ പെൺകുട്ടി ഇതിനു മുമ്പ് പരാതിപ്പെട്ടിട്ടില്ലാതിരിക്കവേ എങ്ങനെയാണ് ക്രൈംബ്രാഞ്ച് അറിയുന്നത്? ഇത്തരം ഒരുപാട് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ വക്കീൽ മുമ്പിൽ വെച്ചു. ഇതൊക്കെ കണ്ടിട്ട് കോടതി ഒരു നിഗമനത്തിലെത്തി. ആദ്യം തന്റെ സമ്മതമില്ലാതെ അതിക്രൂരമായി ശ്വാസം മുട്ടിച്ച് ബലാത്സംഗം ചെയ്ത ആളുമായി പിന്നെ എന്തിനാണ് തുടർന്നും ബന്ധം മുമ്പോട്ട് കൊണ്ടുപോയത്? അത്രയും ക്രൂരമായ ഒരു ബലാത്സംഗ പ്രവൃത്തി ചെയ്തിട്ട് എന്തുകൊണ്ടാണ് ഇതുവരെ പരാതി കൊടുക്കാതിരുന്നത്? ഇത് പ്രസക്തമായ ചോദ്യമാണെന്ന് കോടതിക്ക് തോന്നി. പെൺകുട്ടിയുടെ പരാതി എന്ന് പറയുന്ന പോലീസ് ആധികാരിക രേഖയായി എടുത്ത കെ പി സി സി പ്രസിഡന്റിന് അയച്ചിരുന്ന കത്തും പിന്നീടുള്ള എഫ് ഐ എസും ഫസ്റ്റ് ഇൻഫർമേഷൻ സമ്മറിയും പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളാണ്. എവിടെ നടന്നു, എന്ത് നടന്നു, എങ്ങനെ നടന്നു എന്നൊന്നും ഈ പരാതിയിൽ ഒരിടത്തുമില്ല. ഇതൊക്കെ പിന്നീട് കൂട്ടിച്ചേർത്തതാണ്. ഇതിൽ നിന്ന് കോടതി എത്തിയ നിഗമനം പെൺകുട്ടിക്ക് പരാതി കൊടുക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല, അഥവാ എന്തെങ്കിലും ബന്ധം ഇവർ തമ്മിൽ ഉണ്ടായിരുന്നെങ്കിൽ ബന്ധമുണ്ടായിരുന്നു എന്നുള്ള സ്ക്രീൻഷോട്ടുകൾ അവർ കൊണ്ടുവരുന്നു. അത് പൂർണ്ണമായും നിഷേധിക്കും, വ്യാജമാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അഭിഭാഷകൻ പറയുന്നത്. ഇനി അഥവാ അത് വ്യാജമല്ല, യാഥാർത്ഥ്യമാണെങ്കിലും ആ സ്ക്രീൻഷോട്ടുകൾ പരസ്പര സമ്മതപ്രകാരമുള്ള ബന്ധമായി കണക്കാക്കിക്കൂടെ എന്ന് അഭിഭാഷകൻ ചോദിക്കുന്നു. അങ്ങനെയൊന്നില്ല. ഇനി വാദത്തിന് വേണ്ടി അംഗീകരിച്ചാൽ പോലും അത് പരസ്പര സമ്മതത്തിന് തെളിവല്ലേ? ഇവിടെ എവിടെയാണ് ബലാത്സംഗം എന്ന് അഭിഭാഷകൻ ചോദിച്ചത് കോടതിയും ശരിയെന്ന് മനസ്സിലാക്കുന്ന സാഹചര്യമുണ്ടായി. ആരുടെയൊക്കെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഇപ്പോൾ ഈ പെൺകുട്ടി മൊഴി കൊടുത്തത് എന്ന സാഹചര്യത്തിൽ നിഗമനത്തിലേക്ക് എത്തേണ്ടി വരുന്നു എന്നാണ് കോടതിയുടെ വിധി സൂചിപ്പിക്കുന്നത്.
അപ്പൊ ഓരോ ദിവസം കൂടുന്തോറും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഓരോ പെൺകുട്ടികൾ രംഗത്ത് വരികയാണ്. എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ, അങ്ങേര് ചിലപ്പം കാട്ടുകോഴി ആയിരിക്കാം. കാട്ടുകോഴി ആയിരിക്കാം എന്നല്ല, ഇങ്ങനെയൊക്കെ കുറെ പേരുമായിട്ട് വരുമ്പം കാട്ടുകോഴി തന്നെയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെയും അങ്ങോട്ട് പോയിട്ട് ബലമായിട്ട് അങ്ങേര് ഒന്നും ചെയ്തിട്ടില്ല. പരസ്പര ഇഷ്ടത്തോടു കൂടി തന്നെയാണ് ചാറ്റുകൾ കണ്ടാലും അന്ന് നമ്മൾ കണ്ട ഓരോ സ്ക്രീൻഷോട്ടുകളും എല്ലാം അങ്ങനെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ആ സ്ഥിതിക്ക് അങ്ങേര് എവിടെയാണ് കുറ്റക്കാരനാവുന്നത്? പരസ്പര ഇഷ്ടത്തോടെ പലതും തോന്നിവാസങ്ങളും ചെയ്തിട്ട് പിന്നെ ഒരു ദിവസം വന്നിട്ട് കുറ്റം മൊത്തം ആണിനെ നെഞ്ചത്ത് വയ്ക്കുന്ന ഒരുമാതിരി മറ്റേ പോക്കൃത്തനം പിടിച്ച പരിപാടിയുണ്ട്. അത് നമുക്ക് അംഗീകരിച്ച് തരാൻ പറ്റത്തില്ല. കോടതി ജാമ്യം കൊടുക്കുന്നുണ്ടെങ്കിലും അതിന് അതിൻ്റെതായ റീസൺ ഉണ്ട്. പിന്നെ ഒരുമിച്ച് രണ്ട് പെണ്ണ് കേസ് വന്നപ്പോഴാണ് മറ്റേ ജാമ്യം കൊടുക്കാതുള്ള സെറ്റപ്പിലായത്. ഇനി പതിനഞ്ചാം തീയതി എങ്ങാണ്ട് ചിലപ്പോൾ കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. നല്ല കാര്യം, കിട്ടട്ടെ.
കാരണം ഒരാളുടെ കരിയർ മൊത്തം ഫ്ലോപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒന്നുമല്ലാതെ നിന്ന് രാഹുൽ മാങ്കൂട്ടം വളർന്ന് പന്തലിച്ച് നല്ല ഹൈപ്പിലെത്തി വൺ റീച്ചിലായ സമയത്ത് തന്നെ എല്ലാം കൂടി കൊണ്ടിട്ട് അങ്ങനെ നെഞ്ചത്തെ പൊങ്കാല ഇട്ടിട്ട് മറ്റവന്മാരെ പല കള്ളങ്ങളും മുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അടിച്ച് കയറി കയറ്റി. ഇതാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇനി ഞാനൊരു വോയിസ് കൊടുക്കാം. സുനിൽ മാത്യു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വോയിസ് ആണ് കേട്ടോ. I to I ന്യൂസിലാണ് വന്നിട്ടുള്ളത്. ആ ചാനലിൽ വന്നിട്ടുള്ള ഒരു വോയിസ് ആണ്. അതിൽ ഈ കുറെ അജണ്ടകളുടെയും അതിന്റെ ഇതിന്റെയൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ ഫുള്ളൊന്ന് കേട്ട് നോക്ക്.
രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതം തകർക്കുക, കൗപീന വിപ്ലവത്തിന് നായകൻ എന്ന നിലയ്ക്ക് പിണറായിക്ക് മൂന്നാമതും തുടർഭരണം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ നെട്ടൂർ കേക്കച്ചൻ എന്ന പഴയ മണി ചെയിൻ തട്ടിപ്പുകാരനൊരുക്കിയ രണ്ടാം തേൻകണി കേസിലും Palakkad M L A Rahul മാങ്കൂട്ടത്തിലിന് മുൻകൂർ ജാമ്യം ലഭിച്ചു. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചത്. രാഹുലിനെ അറസ്റ്റ് ചെയ്താൽ അന്ന് തന്നെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടണം, എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥയ്ക്ക് മുന്നിലെത്തി ഒപ്പിടണം എന്നിങ്ങനെയാണ് ഉപാധികൾ. വിശദമായ വാദം കേട്ട് മൂന്ന് ദിവസം കഴിഞ്ഞാണ് വിധി വന്നിരിക്കുന്നത്. എന്നാൽ രാഹുലിനെ എങ്ങനെയും കൊടുക്കുക, മുൻകൂർ ജാമ്യ സാധ്യത തള്ളുക എന്ന ലക്ഷ്യത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് കൂടുതൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തുകയും ചെയ്തിരുന്നു. പിന്തുടർന്ന് ശല്യപ്പെടുത്തുക, ബലാത്കാരമായി തടഞ്ഞു വെക്കുക, അതിക്രമിച്ചു കയറുക എന്നീ വകുപ്പുകളാണ് പുതുതായി ചുമത്തിയിരിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ ലോകത്തിൽ ഇതുപോലൊരു ബലാത്സംഗ വീരനില്ല എന്ന തരത്തിലാണ് കേസ് കെട്ടിച്ചമച്ചിരിക്കുന്നത്. മെഴുകുകൊണ്ടടയ്ക്കാൻ പോയ മുകേഷും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് രണ്ട് പീഡന കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്യപ്പെട്ട കൊല്ലംകോഴി മുകേഷും സരിതയുടെ സ്വന്തം ഗണേഷും നാടുനീളെ കൊത്തിച്ചവിട്ടി നടക്കുമ്പോഴാണ് രാഹുലിനെതിരെ ഇപ്രകാരം കേസുകൾ ചാർത്തിക്കൊടുത്ത് വധശിക്ഷ സ്പോട്ടിൽ കൊടുക്കുവാൻ ശ്രമിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. ഊരും പേരും പോലും വെളിപ്പെടുത്താതെ ആരോ ഒരാൾ കെ പി സി സി അധ്യക്ഷൻ നൽകിയ പരാതിയിന്മേലാണ് പോലീസ് രണ്ടാമതും ഒരു കേസെടുത്ത് ബലാത്സംഗമടക്കമുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയത്. കേസുമായി മുന്നോട്ട് പോകുവാൻ താല്പര്യമില്ലാത്ത യുവതിയെ സമ്മർദ്ദത്തിലാക്കുവാൻ കേക്കച്ചന്റെ ശിങ്കടികളാണ് ഇപ്രകാരം ഒരു പരാതി തയ്യാറാക്കി കെ പി സി സി അധ്യക്ഷന് മെയിൽ വഴി നൽകിയത്. അതിനുള്ള കാരണം രണ്ടായിരുന്നു. ഒന്ന്, ആദ്യ കേസിൽ ജാമ്യം യാതൊരു കാരണവശാലും ലഭിക്കരുത്, അഥവാ ജാമ്യം ലഭിച്ചാൽ രാഹുലിനെ തിരികെ എടുക്കുവാൻ കെ സി വേണുഗോപാലും സണ്ണി ജോസഫും തയ്യാറെടുക്കുന്നു എന്ന വിവരം ലഭിച്ചപ്പോഴാണ് കേക്കച്ചൻ ഈ അറ്റകൈ പ്രയോഗം നടത്തിയത്. അന്ന് താൽക്കാലികമായി കേക്കച്ചന് അതിൽ രണ്ടിലും വിജയമുണ്ടായി. ആദ്യം ഒരു ബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്തത് കൂടാതെ മറ്റൊരു ബലാത്സംഗ കേസ് കൂടി രജിസ്റ്റർ ചെയ്യപ്പെട്ടപ്പോൾ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം രാഹുലിന് നിഷേധിക്കപ്പെട്ടു. കേക്കച്ചനും സംഘവും പ്ലാൻ ചെയ്തതുപോലെ അന്ന് തന്നെ രാഹുലിനെ അവർ പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കി. ഹൈക്കോടതിയിൽ നിന്നും രാഹുലിന് അനുകൂല വിധി ലഭിക്കും എന്നുറപ്പുണ്ടായിരുന്ന അവർ അതിനു മുമ്പ് തന്നെ രാഹുലിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പും മറികടന്നു. തന്റെ നിലപാടായിരുന്നു ശരി എന്ന് വരുത്തി തീർക്കാതെ കേരള രാഷ്ട്രീയത്തിൽ ഇനി തനിക്ക് പിടിച്ചു നിൽക്കുവാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയാണ് ഈ തേൻകണിപ്പണിയുമായി കേക്കച്ചൻ വീണ്ടും ഇറങ്ങിയത്. അതുവഴി പിണറായിക്കും കേക്കച്ചനും തത്വത്തിൽ ഗുണകരമായി. എന്നാലത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. സകല മാധ്യമങ്ങളും തുടക്കം മുതലേ രാഹുലിനെതിരെ നിന്നപ്പോൾ തുടക്കം മുതൽ ഈ നിമിഷം വരെ ഇത്രയും പ്രതിസന്ധികൾ ഉണ്ടായിട്ടും ഞങ്ങൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തിട്ട് പോലും ഞങ്ങളുടെ ആ നിലപാടിൽ ഒരിഞ്ച് പോലും ഞങ്ങൾ പിന്മാറിയിട്ടില്ല.
മാറുകയില്ല, നിലപാട് മാറ്റിയില്ല, വാർത്തകൾ പിൻവലിച്ചില്ല, മാപ്പപേക്ഷിച്ചില്ല. ജീവൻ പോകേണ്ടി വന്നാലും ഞങ്ങളുടെ ആ നിലപാടിൽ ഇനിയൊരു മാറ്റവുമില്ല. ഓഫീസിലെത്തിയാൽ അറസ്റ്റുണ്ടാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് കോടതിയെ സമീപിച്ച് നിയമപരമായി പോരാടിക്കൊണ്ട് ഇന്നും ഞങ്ങൾ മുന്നോട്ട് പോകുന്നു, ഒരു ചാഞ്ചാട്ടവും മനസ്താപവുമില്ലാതെ. രാഹുലിന് ഇന്ന് മുൻകൂർ ജാമ്യം ലഭിക്കുമ്പോൾ അത് ഞങ്ങൾക്കും ഒരു സന്തോഷത്തിന് വക തരുന്നു. കാരണം ഞങ്ങളുടെ ആ നിലപാടിന്റെ കൂടി വിജയമാണിത്. രാഹുലിനെതിരെയുള്ള രണ്ടാമത്തെ വ്യാജ ബലാത്സംഗ പരാതിയും പൊളിയും എന്നിവർക്കുറപ്പുണ്ടായിരുന്നു. ഓടി വരൂ, എനിക്ക് നിന്നെ ഒന്ന് ബലാത്സംഗം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഓടിപ്പോയ ആ അനുസരണയും, എനിക്ക് നിന്നെ ഗർഭിണിയാക്കണമെന്ന് പറഞ്ഞപ്പോൾ കണ്ട ആ അനുസരണയും കോടതി കാണാതെ പോകുമോ? പക്ഷേ ഇതെല്ലാം ആളിക്കത്തിച്ചത് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്നും പിണറായി സർക്കാരിനെ രക്ഷിക്കുവാനും ശ്രദ്ധ തിരിക്കുവാനും വേണ്ടിയായിരുന്നു എന്ന് വ്യക്തം. അതുപോലെ രാഹുലിനെ സപ്പോർട്ട് ചെയ്തിരുന്ന രാഹുൽ ഈശ്വർക്കെതിരെയും എനിക്കെതിരെയും ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. അതിന്റെ ഉദ്ദേശം തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നിടം വരെ ഇവിടെ ഒരു എതിർസ്വരം ഉയരാൻ പാടില്ല എന്നതുകൊണ്ടായിരുന്നു. ഇവിടെയുള്ള സിൻഡിക്കേറ്റ് മാധ്യമങ്ങൾ അച്ചാരം വാങ്ങി കൃത്യമായ രാഷ്ട്രീയ അജണ്ട വെച്ച് റിപ്പോർട്ട് ചെയ്യുന്നത് ഇവിടെയുള്ള ജനങ്ങൾ തിരിച്ചറിഞ്ഞു. രാഹുൽ വേട്ടയ്ക്ക് തുടക്കം മുതൽ മുന്നിൽ നിന്നത് മുട്ടിൽ മരമുറിക്കൊള്ളക്കാരന്മാരുടെ മാധ്യമ വേശ്യാ സംഘവും ഏഷ്യനെറ്റിലെ വാർത്താ കൊട്ടേഷൻ തൊഴിലാളികളുമാണെന്ന് ജനങ്ങൾ ഒടുക്കം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇവരുടെ വാർത്തകൾക്കടിയിൽ വരുന്ന കമന്റുകൾ നിങ്ങളൊന്ന് നോക്കിയാൽ മാത്രം മതി, അത് മനസ്സിലാവും. ഇപ്പോഴിതാ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയാറായി. രാഹുലിനെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. മാധ്യമ അഭിസാരിക സംഘത്തിന്റെ അജണ്ട നടപ്പിലാക്കി അവർക്ക് അടക്കമായി. അവർ അടുത്ത കൊട്ടേഷനിലേക്ക് കടക്കുകയും ചെയ്തു. എന്നാൽ കേക്കച്ചൻ നടത്തിയ ഈ കന്നന്തിരിവ് കേരളത്തിലെ ജനങ്ങൾ മറക്കുവാൻ പാടില്ല. ഇതിന് നേതൃത്വം നൽകിയ കേക്കച്ചനെ അവന്റെ മണ്ഡലത്തിൽ കെട്ടിവെച്ച കാശ് പോലും കിട്ടാതെ പരാജയപ്പെടുത്തുവാൻ ജനങ്ങളുടെ ആവശ്യപ്രകാരം I T Y news ആരംഭിച്ച മിഷൻ ടു ഫിഫ്റ്റിയുടെ അൻപത്തിയൊമ്പതാം ദിനമായ ഇന്ന് രാഹുലിന് മുൻകൂർ ജാമ്യം കിട്ടിയിരിക്കുകയാണ്. ഇനി നിയമ പോരാട്ടത്തിന്റെ നാൾവഴികൾ. തേൻകണി കേസുകളിൽ കുടുക്കി രാഹുലിനെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് അറസ്റ്റ് ചെയ്യുവാനുള്ള അവഹേളിക്കുവാനുള്ള സകല ശ്രമങ്ങളും പാളി. പോലീസ് ഒടുവിൽ നാണം കെട്ടപ്പോൾ ഇനി ആകെയുള്ളത് വല്ല വ്യാജ പോക്സോ കേസോ മറ്റോ വല്ല തീവ്രവാദ കേസും കൂടി ചാർത്തി അടുത്ത പണി കൊടുക്കുവാനുള്ള ശ്രമത്തിലാണ് നെട്ടൂർ കേക്കച്ചനും സംഘവും. കോൺഗ്രസിൽ തന്നെ നിലവിൽ ബലാത്സംഗ കേസുകളിൽ അറസ്റ്റിലായി ജയിലിൽ കിടന്ന രണ്ടുപേർ, എൽദോസ് കുന്നപ്പള്ളിയും എം വിൻസെന്റ് എം എൽ എയും എം എൽ എമാരായി തന്നെ തുടരുന്നു, പാർട്ടി അംഗങ്ങളായി തന്നെ തുടരുന്നു. അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും വേണ്ട. അതുപോലെ സരിതാ വിഷയത്തിൽ സരിതയെ പീഡിപ്പിച്ചു എന്ന കേസിൽ പ്രതികളായ കെ സി വേണുഗോപാൽ, ഹൈബി ഈഡൻ, അനിൽകുമാർ അടക്കമുള്ളവർ ഇന്നും പാർട്ടിയിൽ തുടരുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. രാഹുലിനെതിരെ ഒരു പരാതിക്കാരി പോലും ഇല്ലാതെ വെറും ആരോപണം വന്ന സമയത്ത് തന്നെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം നഷ്ടപ്പെടുത്തി. പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഒരു അന്വേഷണവും പാർട്ടി നടത്താതെ. ഇതിനെതിരെയാണ്, ഈ ഇരട്ടത്താപ്പിനെതിരെയാണ് I T Y news ശബ്ദിച്ചു തുടങ്ങിയത്. ഈ വിഷയം ആദ്യം ആളിക്കത്തിച്ചതും ജീവൻ വെപ്പിച്ച് കൊണ്ടുപോയതും കേക്കച്ചന്റെ കേക്കച്ചിയാണെന്നുള്ള കാര്യം ആരും മറക്കല്ലേ.
നെട്ടൂർ കേക്കച്ചൻ പിണറായിയുടെ ഒരു ഏജന്റാണ്. പിണറായിക്ക് തുടർഭരണം ലഭിക്കുവാൻ പ്രയത്നിക്കുന്ന മാമയാണ് ഇയാൾ എന്ന് ഞങ്ങൾ തുടക്കം മുതലേ പറയുന്നതിന്റെ മറ്റൊരു തെളിവ് കാണുക. കേക്കച്ചന്റെ തനിനിറം ജനങ്ങളെ അറിയിക്കുവാൻ I T V news ആരംഭിച്ച മിഷൻ ടു ഫിഫ്റ്റി പൊളിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾക്കെതിരെയും ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് കേസെടുത്ത് എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുവാൻ ശ്രമിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം ഇടതുപക്ഷത്തിന്റെ ഇതേ കരുതലും സ്നേഹവുമുള്ളത് കൊണ്ടാണ് ആ പഴയ നെട്ടൂരിലെ മണി ചെയിൻ തട്ടിപ്പുകാരൻ താരകപ്പെണ്ണിന്റെ സ്വന്തം കേക്കച്ചൻ പറവൂരിൽ നിന്നും തുടർച്ചയായി അഞ്ചു തവണ വിജയിച്ചത്. പിണറായിയുടെ സകല തീവട്ടിക്കൊള്ളകൾക്കും പ്രതിപക്ഷ നേതാവിന്റെ കസേരയിലിരുന്ന് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഈ പരമ കള്ളനെ സംരക്ഷിക്കേണ്ടുന്നത് ഇന്ന് പിണറായി വിജയന്റെ കൂടി കടമയാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയണം. ആ സ്നേഹം കൊണ്ടാണ് ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് അകത്തിടുവാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് വല്ലപ്പോഴും മാത്രം സത്യം അറിയാതെ വിളിച്ചു പറയുന്ന വെള്ളാപ്പള്ളി പോലും ആ പരമസത്യം വിളിച്ചു പറഞ്ഞത് ഈ നെട്ടൂർ കേക്കച്ചനാണ് പിണറായിയുടെ ഐശ്വര്യമെന്ന്. ആദ്യ ഭരണം ഉറപ്പാക്കി കൊടുത്ത ആ രണ്ടായിരത്തി പതിനാറ് മുതൽ പിണറായി കേക്കച്ചനോട് കടപ്പെട്ടിരിക്കുന്നു.
കേരളത്തിൽ പിണറായി വരും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ പിണറായിയുടെ ഐശ്വര്യം ആരാണ്? സതീശനല്ലേ? പിണറായിയുടെ ഐശ്വര്യം സതീശനാണ്. വേറൊന്നും വേണ്ട, പുള്ളി മാത്രം മതി.
തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസ് പാർട്ടിയെ ഇത്രയും പ്രതിസന്ധിയിലാക്കിയ ഇപ്രകാരം ഒരു ദുരന്ത നടപടിയെടുത്തതിന്റെ ഏക ഉത്തരവാദിത്തം ഈ നെട്ടൂർ കേക്കച്ചനാണ്. അന്ന് യാതൊരു ക്രെഡിബിലിറ്റിയും ഇല്ലാത്ത മുട്ടിൽ മരമുറി കൊള്ളക്കാരന്മാരുടെ വ്യാജ ഫാക്ടറിയിൽ നിന്നും പടച്ചുവിട്ട ആ വ്യാജ വാർത്ത കേട്ട് തൊട്ടടുത്ത നിമിഷം തന്നെ യാതൊരു കൂടിയാലോചനകളോ യാതൊരു പ്രാഥമിക അന്വേഷണവും നടത്താതെ ചാടിക്കേറി ഇപ്രകാരം ഒരു നടപടിയിലേക്ക് പോകുന്നതിന് മുമ്പ് പരാതിയുള്ളവർ പോലീസിന് പരാതി കൊടുക്കട്ടെ, തെളിവുകൾ കൈമാറട്ടെ, പോലീസ് നീതിയുക്തമായ അന്വേഷണം നടത്തി കോടതിക്ക് അത് ബോധ്യപ്പെട്ട് ശിക്ഷ വിധിച്ചാൽ അന്ന് തന്നെ ഞങ്ങൾ പാർട്ടിയിൽ നിന്നും അയാളെ ആജീവനാന്തം പുറത്താക്കും. ഇത് സ്വീകാര്യമല്ലെങ്കിൽ ഇടതുപക്ഷത്തിരിക്കുന്ന സകല പെണ്ണുപിടിയന്മാരെയും നിങ്ങൾ പുറത്താക്കിയാൽ അന്ന് ഞങ്ങൾ രാഹുലിനെ പുറത്താക്കുന്ന കാര്യം പരിഗണിക്കാം എന്ന് തൻ്റെ ഇടത്തോടെ ഏതവനെങ്കിലും ഒരുത്തൻ പറഞ്ഞിരുന്നുവെങ്കിൽ അതോടെ ഈ പ്രശ്നം അന്നവിടെ അവസാനിക്കുമായിരുന്നു. എന്നാൽ ഇവന്മാർ രാഹുലിനെതിരെ ആരോപണം വന്നപ്പോൾ തന്നെ കൊല്ലാൻ എറിഞ്ഞു കൊടുത്തു. കാരണം അത് പടച്ചുവിട്ടത് മറ്റാരുമായിരുന്നില്ല, കേക്കച്ചൻ തന്നെയായിരുന്നു. അതുകൊണ്ട് ഇതിന്റെ പൂർത്തീകരണം അയാളുടെ ആവശ്യകതയായിരുന്നു. അതോടെ എന്ത് സംഭവിച്ചു? കോൺഗ്രസ്സുകാരന്മാർക്ക് പ്രതിരോധിക്കാൻ പോലും അവസരമില്ലാതായി. അവർ രാഹുലിനെ വഴിയിൽ തടഞ്ഞു, പ്രതിഷേധമുയർത്തി. കഴിഞ്ഞ നൂറ്റി ഇരുപത് ദിവസം സംസ്ഥാനത്ത് ഈ വിഷയം ആളിക്കത്തിച്ച് ആളിക്കത്തിച്ച് കൊണ്ടുപോയി. ഇപ്പോൾ ഇതാ ശബരിമല കൊള്ളയിൽ നിന്നും അവർ സമർത്ഥമായി ഈ വിഷയം കൊണ്ട് രക്ഷപ്പെട്ടു. തദ്ദേശ തിരഞ്ഞെടുപ്പും കരകയറി. രാഹുലിനെ നശിപ്പിക്കുവാൻ ഏറ്റവും ആവേശം കേക്കച്ചനും കിങ്ങിണിക്കുട്ടൻ കെ മുരളീധരനും മഞ്ചേരി വ്യഭിചാരഫയും നൂൽബന്ധമില്ലാതെ പിടിക്കപ്പെട്ട കോഴി ഉണ്ണിത്താനും ട്രെയിനിൽ അനാശാസ്യത്തിന് പിടിക്കപ്പെട്ട ആലപ്പുഴ താത്തയും കേക്കച്ചന്റെ കളിക്കൂട്ടുകാരി ആ എറണാകുളത്തെ മണി ചെയിൻ തട്ടിപ്പുകാരിയും ഒക്കെയായിരുന്നു. രണ്ടാം ഘട്ടമായപ്പോൾ കേക്കച്ചൻ പണി കിട്ടുമെന്ന് കണ്ട് ഒരുപടി പിന്നോട്ടിറങ്ങി ഇവറ്റകളെ മുന്നിൽ നിർത്തി കുരപ്പിച്ചു.
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും ഉച്ഛിഷ്ടം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ഇവർ നന്നായി ആ പണി ചെയ്യുകയും ചെയ്തു. അവരെല്ലാം ഒടുക്കം അവസാനം പണിയും മേടിച്ചു. തിരുവനന്തപുരത്ത് കിങ്ങിണിക്കുട്ടന്റെ നാണംകെട്ട പരാജയത്തിനുള്ള ഏക കാരണം രാഹുലിനെതിരെ എടുത്ത ഇയാളുടെ ആ നിലപാട് തന്നെയായിരിക്കും, യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് I T news ഇപ്രകാരം ഒരു ടാസ്ക് സ്വയമേ ഏറ്റെടുത്തത്. ഈ സത്യാവസ്ഥ രാഹുലിനെ തീർക്കുവാനുള്ള നെട്ടൂർ കേക്കച്ചന്റെ ആ ഒരു കൊട്ടേഷനാണ് ഇതെന്ന് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇപ്രകാരം ഒരു മിഷൻ ടു ഫിഫ്റ്റി ആരംഭിച്ചത്. അതുപോലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. രാഹുലിനോടുള്ള ദേഷ്യം ഇത്രയും ശോഭകേടുകൾ ചെയ്തു തീർന്നിട്ടും കേക്കച്ചന് തീർന്നിട്ടില്ല. ഇനി അടുത്തത് രാഹുലിന് അനുകൂലമായി നിലപാടെടുത്തവരെയും തീർക്കുക എന്ന ലക്ഷ്യത്തോടെ കേക്കച്ചനും സംഘവും നീങ്ങുന്നു. അതിനുള്ള ഏറ്റവും പുതിയ ഉദാഹരണമാണ് രാഹുലിനോട് തുടക്കം മുതൽ മാനുഷിക പരിഗണന കാണിച്ച U D F convener Adoor പ്രകാശിനെതിരെയാണ് ഇപ്പോൾ അടുത്ത പടപ്പുറപ്പാട്. ഇതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് കേക്കച്ചന്റെയും സംഘത്തിന്റെയും കയ്യിലിരിപ്പ് കൊണ്ട്, ആ രാഹുൽ വേട്ട കൊണ്ട് ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയമുണ്ടായാൽ അത് ആരുടെയെങ്കിലും മുകളിൽ കൊണ്ട് കെട്ടിവെക്കണം. അടൂർ പ്രകാശിന്റെ ദിലീപ് അനുകൂല നിലപാട് കൊണ്ടാണ് കോൺഗ്രസിന് തിരിച്ചടിയുണ്ടായത് എന്ന് വരുത്തി തീർക്കുവാനുള്ള ഒരു മുൻകൂർ ജാമ്യമെടുക്കലാണ് അടൂർ പ്രകാശിനെതിരെയുള്ള ഇപ്പോഴുള്ള കോൺഗ്രസുകാരുടെ ഈ പടപ്പുറപ്പാട്. അത് അരിയാഹാരം കഴിക്കുന്ന എല്ലാ മലയാളികൾക്കും മനസ്സിലാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാഹുലിന്റെ ഒളിത്താവളം അന്വേഷിച്ച് ഓടി ഓടി ഷൂസ് തേഞ്ഞ പോലീസുകാരോട് ഇനിയൊന്നല്പം വിശ്രമിക്കുവാൻ പിണറായി വിജയന് പറയാം.
ഈ വോയിസ് കേൾക്കണമെന്നില്ല, അല്ലാതെ നമുക്കറിയാം ഇതിന്റെ പിന്നിലൊക്കെ നല്ല ഗൂഢാലോചനകൾ ഉണ്ടെന്ന്. ആർക്കായാലും മനസ്സിലാവും, അത്യാവശ്യം ചോറുണ്ടെന്നാണ് മനസ്സിലാവും. എല്ലാം കൂടി ഇപ്പം കൂടും കൂടും എടുത്ത് വരുന്നതിന്റെ ഉദ്ദേശം തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ എപ്പോഴും പറയും, ഇപ്പൊ ഒരു പെൺകുട്ടിക്ക് ഇപ്പൊ എൻ്റെ അടുത്തുനിന്ന് മോശമായിട്ടുള്ള ഒരു അനുഭവം, ഒരു മോശമായിട്ടുള്ള ചാറ്റോ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ സ്പോട്ടിൽ പ്രതികരിക്കുക. ഇനി നിങ്ങൾക്ക് പ്രതികരിക്കാനുള്ള പേടിയോ അല്ലെങ്കിൽ പത്താളടുത്ത് പറയാനുള്ള പേടിയുണ്ടെങ്കിൽ നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് കളയുക. ഫസ്റ്റ് ഓഫ് ഞാൻ പറയും, നിങ്ങൾ പ്രതികരിക്കണം എന്ന് തന്നെയാണ്. ഇവന്റെയൊക്കെ കപടമുഖങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ അഴിഞ്ഞു വീഴാൻ വേണ്ടിയിട്ട് പ്രതികരിക്കുക തന്നെ ചെയ്യണം. അല്ലാണ്ട് ഒരു അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞ് പത്ത് വർഷം കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി പറയുമ്പോൾ ആ കൂട്ടത്തിൽ ഒന്ന് പറയാൻ നിൽക്കരുത്. അല്ലെങ്കിൽ നിങ്ങളെ പരസ്പര ഇഷ്ടത്തോടെ എന്തെങ്കിലും ചാറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നാളെ വന്നിട്ട് അയാളെ മാത്രം കുറ്റപ്പെടുത്തുന്നത് എനിക്ക് യോജിപ്പുള്ള ഒരു കാര്യമല്ല. അജ്മൽ അമീറിന്റെ കേസ് കണ്ടില്ലേ, പല പെണ്ണുങ്ങളും അവനോട് പല രീതിയിലും മറ്റേ ചാറ്റുകളും ചെയ്തിട്ട് അവസാനം ഒരു പോയിന്റ് എത്തി അവൻ അത്യാവശ്യം I P കയറിയപ്പോ എല്ലാം കൂടി കൊണ്ടങ്ങ് ഇട്ടുകൊടുത്ത് അവന്റെ നെഞ്ചത്ത്. അതാണ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ അപരാധങ്ങളാണ്, അപരാധങ്ങൾ. തന്തയില്ലാത്ത പരിപാടികളെന്നേ ഞാൻ ഒറ്റ വാക്കി പറയത്തുള്ളൂ. അങ്ങനത്തെ പരിപാടികൾ കാട്ടിക്കൂട്ടാതിരിക്കുക. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ഇടണം. ബൈ.